അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലംബിംഗ് കേട്ടോ, മൊത്തത്തിൽ ഇതിൻ്റെ പ്ലംബിംഗ് ആണ് ചെയ്യുന്നത്. ഇവിടെ ഒരു പുറത്തേക്കൊരു പിന്നെ നമ്മളൊരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഫിറ്റ് കയ്യൊക്കെയുള്ള പൈപ്പാട്ടോ. ഇത് ഇവിടെ കയ്യൊക്കെയുള്ള പൈപ്പാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാണല്ലേ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ കയ്യൊക്കെയുള്ള പൈപ്പ്. ഞാൻ ഇതിലെങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവുക. ഈ മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് ഇങ്ങനെ ഓട്ടിയുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ. പിന്നെ ഇത് നമ്മളെ വേസ്റ്റ് പോകാനുള്ള പൈപ്പ് കേട്ടോ. അതിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഈ വേസ്റ്റ് ടാങ്കിക്ക്, ആ വേസ്റ്റ് ടാങ്കിക്ക് കൊടുക്കുന്ന പരിപാടി കേട്ടോ. ഇത് പ്ലംബിങ്ങിൻ്റെ പരിപാടിയാണ്. ഇവിടെ പൈപ്പിൻ്റെ ലൈൻ വന്ന് കിടക്കുന്നുണ്ട്. അവിടെ മുക്കാൽക്ക് ഒരു ഒന്നുക്ക് മുക്കാൽ റെഡ്യൂസർ കൊടുത്തിട്ട് നേരെ പൈപ്പ് പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പിന്നെ നമ്മൾ മെയിനോള് പോയിന്റ് ചെയ്തിന് ഇത് പൈപ്പ് കൊടുക്കുക കേട്ടോ. വേസ്റ്റിക്കുള്ള പൈപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കൊട്ടത്താളം പിന്നെ ടൈലിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പൈപ്പും കൂടി രണ്ടും കൂടി ഒട്ടിക്കുക കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ കൊട്ടത്താളത്തേക്കുള്ള പൈപ്പ് ഇവിടെ ഫിറ്റായി കേട്ടോ. ഇതാണ് കൊട്ടത്താളത്തേക്കുള്ള പൈപ്പ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഇഷ്ടിക ന്റെ കാരണം ഇവിടെ ടൈലിൻ്റെ ഒരു ബോർഡർ കൊടുക്കും. ടൈലിൻ്റെ ഒരു ബോർഡർ കൊടുത്തിട്ട് ഇവിടെ ഒരു റെഡ്യൂസർ വെക്കുന്നുണ്ട് കേട്ടോ. ഈ റെഡ്യൂസർ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇറക്കി കൊടുക്കും. ഇത്ര ഇറക്കി കൊടുത്തിട്ട് ഇവിടെ ഇതിലങ്ങനെ ഒരു ഇഷ്ടികയും കൂടി വെക്കും. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ഇഷ്ടികയും കൂടി വെച്ചിട്ട് നമ്മൾ ഇതൊരു കൊട്ടത്താളാക്കി മാറ്റും കേട്ടോ. അപ്പോൾ ഇത് സൈഡൊക്കെ ടൈലൊട്ടിക്കാണ്ട് ടൈലൊട്ടിച്ചിട്ട് എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പൈപ്പും കൂടിയാണ് ഇട്ടത്. അതിൻ്റെ പൈപ്പാണിത്. കൊട്ടത്താളത്തിൻ്റെ വേസ്റ്റ് പോലുള്ള പൈപ്പ് കൂടി രണ്ടും കൂടി ഇവിടെ ജോയിൻ്റ് അടിക്കുക കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ ബാക്കി ഇവിടെ വരുന്ന പൈപ്പ്. ഇതാണ് ഇവിടെ വരുന്ന പൈപ്പ്. അപ്പോൾ ഇതിങ്ങനെ ജോയിൻ്റ് അടിക്കണം കേട്ടോ. അവിടെ ജോയിൻ്റ് അടിച്ചിട്ട് അതിക്ക് കൊടുക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അലക്കുകല്ല് തേക്കണ്. അലക്കല്ലിൻ്റെ അവിടെ പ്ലംബിങ്ങിൻ്റെ പണിയില്ല കേട്ടോ ഒന്ന്. പിന്നെ നമ്മൾ കൊട്ടത്താളം നമ്മൾ ടൈലൊട്ടിക്കണം. ഹായ്, അപ്പോൾ നമ്മൾ പ്ലംബിങ്ങിൻ്റെ പണിയിലാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൈപ്പ് കൊടുത്തിട്ടുണ്ടോ? ഇതിലേക്കുള്ള പൈപ്പ് നമ്മൾ കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഒരു പുറത്തൊരു പൈപ്പ് ഫിറ്റ് ചെയ്യാം കേട്ടോ. പുറത്ത് ഈ രണ്ടെണ്ണം ഇങ്ങനെ രണ്ടെണ്ണം ഓൺ ഓഫിൻ്റെ കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണമാണ്. ഒന്ന് അടിയിൽ കൂടെ വയ്ക്കുമ്പോൾ ഇതിലൂടെ നമുക്ക് നനക്കാനുള്ള വെള്ളം വരും കേട്ടോ. ഇതാക്കുമ്പോൾ ഇത് നമുക്കിവിടെ കയ്യും കാലും കഴുകാനുള്ളത് അത് ഇവിടെ ഫിറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ ചെറിയൊരു കൊട്ടത്താളം ഇങ്ങനെ കെട്ടും, ഇവിടെ ഫിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് ബാക്കി പൈപ്പ് നമ്മൾ അതിലെ ഓടിച്ചിട്ട് ഇത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട് മാറ്റി ഇത് പുതിയ ടൈപ്പ് നമ്മളെ കോഴിക്കോടുള്ള ടൈപ്പ് മോഡലാക്കി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന ടൈപ്പ് കോഴിക്കോട് നമ്മൾ ചെയ്തില്ല, അതേ ടൈപ്പ് ആക്കി. അപ്പോൾ എന്നാൽ ഇതിലേക്കൊക്കെ പിന്നെ അലക്കാനൊക്കെ എത്തിന് ഫുൾ ക്ലിയർ ആയി കേട്ടോ. നല്ല അടിപൊളി പൈപ്പാണ്. പിന്നെ നമ്മൾ വേസ്റ്റിന്റെ പൈപ്പ് ഇതിലിങ്ങനെ ഇട്ട് കേട്ടോ. വേസ്റ്റിന്റെ പൈപ്പ് ഇങ്ങനെ ഇട്ട് ഇവിടെ വേസ്റ്റ് കുഴി ഉണ്ടാക്കി ചാടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ പൈപ്പ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ വെള്ളത്തിന്റെ ഇവിടെ ഒരു കൊട്ടത്താളം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ടൈലൊക്കെ ഒട്ടിച്ചിട്ട് കൊട്ടത്താളത്തിന്റെ വേസ്റ്റ് പോകാനുള്ള ഇതാട്ടോ. വേസ്റ്റ് പോകാനുള്ള നമ്മൾ വേസ്റ്റ് പോകാനുള്ള ഇതൊക്കെ ഇവിടെ കൊട്ടത്താളം ഫിറ്റ് ചെയ്യും. ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഈ ജാളി താഴത്ത് ഫിറ്റ് ചെയ്യും കേട്ടോ. ജാളി CMന്റെ ജാളി താഴത്ത് ഫിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അവിടുന്ന് ഇങ്ങോട്ട് സ്ലോപ്പ് ആക്കും കേട്ടോ. എന്നിട്ട് ഇവിടെ ഈ അമ്മി നമ്മളിവിടെ ഫിറ്റ് ചെയ്യും കേട്ടോ. ഈ അമ്മി ഇത് നമ്മളിവിടെ ഫിറ്റ് ചെയ്യും. ഇതിന്റെ ഇടയിൽ നമ്മൾ ഒരു ഇഷ്ടിക കൊണ്ടൊരു കെട്ടിട്ടുണ്ട് കേട്ടോ. കൊട്ടത്താളം ഇതിന്റെ ഇടയിൽ നമ്മൾ ഒരു ഇഷ്ടിക കൊണ്ട് ഇങ്ങനെ ഒരു ഇഷ്ടിക വെക്കും. എന്നിട്ട് ഇങ്ങനെ കെട്ടും ചതുരത്തിൽ. ഇതിൽ നമ്മൾ പാത്രം കഴുകണാക്കും. ഇവിടെ അമ്മി ഇവിടെ ഇടും കേട്ടോ. അത് ചെറിയൊരു വരമ്പ് ഇങ്ങനെ കൊടുത്തിട്ട് അമ്മി ടൈലൊട്ടിച്ചിട്ട് മൊത്തം ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒക്കെ മൊത്തം മൊത്താട്ടോ ടൈലിട്ട് ഒട്ടിച്ച് ഭംഗിയാക്കി കൊട്ടത്താളം. അലക്കുകല്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ അതാണ് അലക്കുകല്ല്. ആ അലക്കുകല്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നത്തെ ദിവസം ഞങ്ങൾ കൊട്ടത്താളം റെഡിയാക്കി കേട്ടോ. കൊട്ടത്താളം ഇങ്ങനെ അമ്മി വെക്കാനുള്ളത് റെഡിയാക്കി. പിന്നെ ഇവിടെ രണ്ട് അൾമറ ഉണ്ട്. അൾമറ വെക്കാനുള്ളത് അവിടെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി വിറക് എന്തെങ്കിലും വെക്കാ വെച്ചിട്ട്. ഹായ്, അപ്പൊ നമ്മളെ കൊട്ടത്താളം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ. കൊട്ടത്താളം അടിപൊളിയായിട്ട് ഇവിടെ ബാലൻസ് ഉള്ള ആദ്യം ഈ അലക്കുകല്ല് ഉണ്ടാക്കാൻ കൊണ്ടുവന്ന ടൈലുണ്ടായിട്ടോ. അതിന്റെ സൈഡ് പൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടെ വെച്ചിട്ട് നമ്മള് അടിപൊളി കൊട്ടത്താളം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കൊട്ടത്താളം ഉണ്ടാക്കി കേട്ടോ. ഇവിടെ ഒരു സിങ്ക് ഒക്കെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജാളി ചെറിയ ജാളി വെച്ചിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ചെറിയ ജാളി, CM ജാളി. പിന്നെ അവിടെ വെള്ളം തെറിക്കാക്കാൻ വേണ്ടിയിട്ട് അവിടെ ടൈൽ ഒട്ടിച്ചിന്. ഇത് ചെറിയ ഒരു ബോർഡർ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് രണ്ട് സൈഡും മോഡിങ് ചെയ്ത് ലെവലാക്കി. ഇവിടെ നമ്മള് അമ്മി ഇങ്ങനെ അരക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, സുഖസുന്ദരമായിട്ട് ഇങ്ങനെ അരക്കാം അമ്മി, കണ്ടില്ലേ. അത് ഇനി ഇവിടുന്ന് പിന്നെ വെള്ളം ആവുകയാണെങ്കിൽ ഇങ്ങോട്ട് വല്ല ഇവിടെ താഴത്തേക്ക് ഇങ്ങനെ വടിച്ചിട്ട് ഒഴിവാക്കാനുള്ളൂ കേട്ടോ. അതിനകത്രൊന്നും ഉണ്ടാവില്ല. കൂടുതൽ മിക്സിയിലല്ലേ ഉപയോഗിക്കല്. അപ്പോ എപ്പോഴെങ്കിലൊക്കെ അരക്കുള്ളൂ കേട്ടോ. അപ്പൊ സുഖമായിട്ട് അരക്ക. പിന്നെ ഇവിടെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടോ. ഞങ്ങൾ പൊരിഞ്ഞ മഴ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഈ വിറകൊക്കെ ഇതിന്റെ മുകൾക്ക് കയറ്റിച്ച്, അൾമറൊക്കെ ഇതിന്റെ മുകൾക്ക് കയറ്റിച്ചോ. ഇവിടെ അങ്ങനെ ടൈലൊക്കെ ഇട്ട് അടിപൊളിയാക്കി കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടല്ലേ, പോയിന്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പണിയാണ്. ഇവിടെ അങ്ങനെ ഒരു വരമ്പിട്ട് കൊടുത്ത് ഇന്നത്തെ പരിപാടി. ഇതാണ് ട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞങ്ങള് ഇന്നത്തോടെ ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. നമ്മൾ പാവങ്ങളെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ കേട്ടോ. Okay, bye.